എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ട് നല്ല സൂപ്പർ അബായ ഗൗണുകളാട്ടോ. മോഡേൺ സ്റ്റൈൽ വേറെ ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല അടിപൊളി ഐറ്റംസ്, റേറ്റ് കുറവിൽ വേറെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഒരുപാട് പ്രിന്റുകളുണ്ട് കേട്ടോ. ഇതിൽ റേറ്റ് വരെ വെറും മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപക്കാണ് നമ്മൾ ഇമ്പോർട്ടന്റ് ക്ലോത്തിലുള്ള ഗ- അബായ ഗൗണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ തൃശ്ശൂർ റോഡിലാണ് വരുന്നത്. സെൻട്രൽ ഒരു പമ്പ് ഉണ്ട്. ആ പമ്പിന്റെ അവിടെ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് ഷാമോൾ കളക്ഷൻ വരുന്നത്. അപ്പോൾ അവിടെ എല്ലാ ഐറ്റംസിനും നല്ല ഓഫർ കൊടുക്കുന്നുണ്ട്. നൈറ്റികളും നൈറ്റി ഷാളുകളും അബായ ഗൗണുകളും ടോപ്പുകളും ത്രീ പീസുകളും ഒക്കെ അവിടെ അവൈലബിൾ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ആദ്യമായിട്ട് കാണിക്കുന്ന നല്ലൊരു സൂപ്പർ പ്രിന്റിൽ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. നല്ല സൂപ്പർ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ നല്ല തിളങ്ങണ ഒരു ഐറ്റംസ് ആണ് കണ്ട. നല്ല പ്രിന്റിൽ വന്നിട്ടുള്ള അടിപൊളി ഐറ്റംസ് ആണ്. നെക്ക് വരുന്നത് എങ്ങനെയാണ്, അതേപോലെ ഇതുണ്ട് ഇങ്ങനെ ലെങ്ത് വരുന്ന നല്ല ഫ്ലെയറുള്ള ടൈപ്പാണ്. ഫീഡിങ്ങിന് പറ്റിയ ഐറ്റമാണ് കേട്ടോ. ഓപ്പണിങ് ചെയ്യാൻ പറ്റുന്ന ഐറ്റം, ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള ഒരു ഐറ്റംസ് ആണ്. ഇത് ത്രിപിൾ എക്സൽ ആണ്. ഇതിന്റെ ചെസ്റ്റ് വീതി എത്ര വരുന്നത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത് അമ്പത് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് അമ്പത്താറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇനി ഇടുപ്പിന്റെ അവിടെ നിന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. അപ്പോൾ ഈ അളവും കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ സാധനങ്ങൾ എടുക്കുക. കാര്യങ്ങൾ പൈസ കൊടുത്ത് മുടക്കി മുടക്കിയിട്ട് എടുത്തിട്ട് യൂസ് ചെയ്യാതിരിക്കാൻ പറ്റിയത്, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. അമ്പത് ഇഞ്ചിന്റെ ഉള്ളിൽ തന്നെയാണ് ചെസ്റ്റ് വീതി മറ്റേ ഈ ഇടുപ്പ് വീതി വരുന്നത് കേട്ടോ. അല്ലാതെ ഇടുപ്പുള്ള ആളുകൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. അതേപോലെ നമ്മൾ അയക്ക D T D C courier service വഴി ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് പറയുക. കഴിവിന്റെ പരമാവധി ഡി ടി ഡി സി തന്നെ എല്ലാവരും പറയട്ടാ. അല്ല, അതേപോലെ നമ്മൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവും എന്നുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് അയച്ചു തരും. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്ത് വിട്ടാൽ. ഇത് പ്രിന്റ് ഒന്ന് പോവുക പോവുക ചുരുങ്ങിയ ഒന്നുമില്ല. നല്ലൊരു ഇമ്പോർട്ടന്റ് ക്ലോത്തിൽ വന്ന നല്ലൊരു ഐറ്റംസ് ആണ്. ഇതിന്റെ കൈ വരുന്നത് ഇങ്ങനെയാണ് വരിക കേട്ടോ. കൈയിന്റെ അലാസ്റ്റിക് വരുന്നത് എങ്ങനെയാണ്, കയ്യിറക്കം ഫുൾ സ്ലീവ് വരുന്നത്. എന്നാലും അതിന്റെ എത്ര ജ- വരുന്നതെന്ന് പറഞ്ഞുതരാം. ഫുൾ സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. അപ്പൊ കയ്യിന്റെ ഇങ്ങനെ അലാസ്റ്റിക് വരുന്നത് കേട്ടോ. സ്ലീവ് ലെങ്ത് വരുന്ന ഇരുപത്തിരണ്ടിന്റെ ഉള്ളിൽ ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു ഐറ്റാണ്. മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ മാത്രമാണ് ഇത്രയും നല്ലൊരു ഐറ്റംസിന് റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. നെക്സ്റ്റ് കണ്ടില്ലേ, വൈറ്റിൽ വന്നിട്ട് നല്ല സൂപ്പർ കളറാണ്, പ്രിന്റാണ് വന്നിട്ടാണ്. നല്ല ചെറിയ ചെറിയ പൂക്കൾ വന്നിട്ടുള്ള നോക്കി. ഇത് വേറെ ഇതിന് നല്ല ഭംഗി ഉണ്ടാവുന്ന ടൈപ്പാട്ടാ. അറുപത് ഇഞ്ച് ലെങ് അറുപതല്ല സോറി അമ്പത്താറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അമ്പത് ഇഞ്ച് ചെസ്റ്റ് വീതിയും വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ. ഇതൊക്കെ പ്രിന്റ് വ്യത്യാസമുണ്ട് കേട്ടോ. നല്ലൊരു പീക്കോക്ക് നീല പോലത്തെ കരിനീലാണ് ഇത് വന്നിട്ടുള്ളത്. പ്രിന്റ് വന്നിട്ടുള്ള കരിനീല പ്രിന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. വേറെ ഇതിന്റെ നല്ല സൂപ്പർ ഐറ്റംസ് ആട്ടോ. ക്ലോത്തിനെ പറ്റി യാതൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. നല്ല അടിപൊളി ക്ലോത്താണ്. യാതൊരു കംപ്ലൈന്റും വരാത്ത ഇമ്പോർട്ടന്റ് ക്ലോത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. വെറും മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയാണ് ഇതിന് റേഞ്ച് വരുന്നുള്ളൂ. നോക്കി, ഇതൊരു പീക്കോക്ക് ഫ്ലവറാണ് വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് വരും മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ. രണ്ടോ മൂന്നോ നാലോ ഒക്കെ എടുത്ത് വെച്ചോളി. രണ്ടെണ്ണത്തിന് ഫ്രീ ഷിപ്പിംഗ് ഉണ്ട്. എപ്പോഴും ഈ റേറ്റിന് കിട്ടിക്കോളുന്നില്ല. നല്ലൊരു ഐറ്റംസാണ് നമ്മൾ ഈ റേറ്റിന് കൊടുക്കുന്നത്. നെക്സ്റ്റ് കളർ എന്നുള്ളത് കണ്ടില്ലേ, നല്ല ഒക്കെ അളവ് അത് തന്നെയാണ് വരുന്നത് കേട്ടോ. ഇതൊരു പീക്കോക്ക് കളറാണ് കേട്ടോ. പീക്കോക്ക് നീല എന്ന് പറയും. കണ്ടോ?
അതേപോലെ നെക്സ്റ്റ് വന്നിട്ടുള്ള കളറ് ഈ ഒരു കളറാണ്. നല്ല അടിപൊളി കളറാട്ടോ. അതേപോലെ അതിന്റെ വേറൊരു കളറാണ് ഈ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് പ്രിന്റ് കണ്ടിട്ട് നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആട്ടോ. വെറും മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപക്കാണ് നമ്മൾ ഇത്രയും നല്ലൊരു ഐറ്റംസ് കൊടുക്കുന്നത്. നല്ലൊരു അബായ ഗൗണ് അബായ ഗൗൺ ആട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ ചെറിയ പ്രിന്റിൽ വന്നിട്ടുണ്ട്. ഒക്കെ സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആട്ടോ കണ്ടോ. സോറി, അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതിയൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് വീതിയൊക്കെ അമ്പത് ഇഞ്ചിന്റെയാണ് വരുന്നത്. അമ്പത് ഇഞ്ചിന്റെ അമ്പത് ഇഞ്ച് വരുന്നുണ്ട്. ഇടുപ്പ് വീതി അമ്പത് ഇഞ്ചിന്റെ ഉള്ളിൽ വരും കണ്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. നല്ല സൂപ്പർ വെറൈറ്റി ആണ് ട്ടോ. അതേപോലെ ഇനി വന്നിട്ടുള്ളത് അതിന് നെക്സ്റ്റ് കളറാണ്. നെക്സ്റ്റ് പ്രിന്റിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഒക്കെ നല്ല നല്ല ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല ഐറ്റംസ് ആണ്. റേറ്റ് വരെ മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ മാത്രമാണ് അതിന്റെ റേറ്റ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. ലൈനിങ് അറ്റാച്ച് ആണ് ട്ടോ. എല്ലാത്തിനും ലൈനിങ് അറ്റാച്ച് ആണ്. ലൈനിങ് ഉള്ള ഐറ്റംസ് ആണ്. നല്ല ഗ്രേപ്പിന്റെ നല്ല സൂപ്പർ ലൈനിങ് ആണുള്ളത് കേട്ടോ. ഒക്കെ നല്ല നല്ല ഐറ്റംസ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളണ്ടി. അതേപോലെ നമ്മൾ ഞാൻ നല്ല അറുപതിന്റെ ഷാൾ നൈറ്റിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. പ്രിന്റ് ഷാളും പ്ലെയിന് നൈറ്റും നെക്കിൽ എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിട്ട് നല്ല സൂപ്പർ ഐറ്റംസ് നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് ഐറ്റംസ് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ കേട്ടോ. റേറ്റ് വെറും മുന്നൂറ്റി അറുപത്തൊമ്പതാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. തുണിനെ പറ്റി യാതൊരു പേടിയും പേടിക്കണ്ട. നല്ലൊരു സൂപ്പർ ഗൗണുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര കാണിക്കണം. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾ എടുക്കുക, വേണ്ടാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നിങ്ങൾ നിങ്ങളുടെ ഫാമിലിക്കോ ഫ്രണ്ട്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ.